നാം കേൾക്കുന്ന ഈ ദൈവവചനം, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു പുതിയ ബോധ്യത്തിലേക്ക് നിങ്ങളെ നയിക്കുകയാണ്. ദൈവം നൽകുന്ന സംരക്ഷണം. ഒത്തിരി പേരുടെ സംശയമാണ്, ദൈവം എന്നെ സംരക്ഷിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ദൈവം ഒരു വ്യക്തിയെ, ഒരു ദേശത്തെ, ഒരു കുടുംബത്തെ, ഒരു സമൂഹത്തെ വ്യത്യസ്ത രീതികളിലാണ് സംരക്ഷിക്കുന്നത്. ഒരേ ഒരു ഒരേ രീതിയിൽ തന്നെ അല്ല. എന്നാൽ ദൈവം സംരക്ഷിക്കുന്ന സംരക്ഷണ രീതിയിൽ ഒരു പ്രധാനപ്പെട്ട രീതിയാണ് ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് ഒരു വ്യക്തിക്ക് നൽകുന്ന സംരക്ഷണം. തൻ്റെ ദൂതന്മാരെ അയച്ച് ദൈവം നൽകുന്ന സംരക്ഷണം. അതാണ് പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപതാം വാക്യം. ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു. നിനക്ക് മുമ്പേ, മുമ്പേ എന്ന വാക്ക് അവിടെയുണ്ട്. നിനക്ക് പിൻപേ എന്നല്ല, നീ പോകുന്നതിന് മുമ്പേ വിടും. എൻ്റെ ഏത് പ്രതിസന്ധിക്കും പ്രശ്നത്തിനും ഏത് സങ്കടത്തിനും മുമ്പേ, മുമ്പ് തന്നെ ദൈവം തൻ്റെ ദൂതനെ നമുക്ക് മുമ്പേ അയക്കുന്ന ദൈവം. പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ ദൂതനെ അയച്ച് നൽകുന്ന സംരക്ഷണ രീതി ദൈവിക സംരക്ഷണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു രീതിയാണ്. ഒരു പക്ഷേ എന്നോട് അല്ലെ നിങ്ങളോട് ഒരു ആയിരം പേര് പറയുകയാണ്, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കാം. ആ സംരക്ഷണത്തിനെല്ലാം പരിധികളുണ്ട്. ഒരുപക്ഷെ ഒരു ലക്ഷം പേര് പറയുകയാണ്, ഞങ്ങൾ നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കാം. ഈ സംരക്ഷണമൊക്കെ നിലനിൽക്കുന്നതല്ല, ഇതെല്ലാം താൽക്കാലികമാണ്. ഒരു ലക്ഷം പേര് എന്നെ സംരക്ഷിക്കാമെന്ന് ഉറപ്പ് നൽകുന്നതിനേക്കാൾ ആയിരം ശതമാനം സുഖമുള്ള സന്തോഷമുള്ള സംരക്ഷണ രീതിയാണ് ദൈവം തൻ്റെ ദൂതനെ അയച്ച് ഒരു വ്യക്തിക്ക് നൽകുന്ന അത്ഭുത സംരക്ഷണം. അതാണ് പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്. ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കും, നിനക്ക് മുമ്പേ അയച്ച് ഞാൻ നിന്നെ സംരക്ഷിക്കും. ദൈവം തൻ്റെ ദൂതനെ മുമ്പേ അയക്കുന്നത് എന്തിനാണ്? ദൈവം എന്തിനാണ് എൻ്റെ എനിക്ക് വേണ്ടി ഒരു ദൂതനെ മുമ്പേ അയക്കുക? മുമ്പേ അയക്കുന്നത് വചനം പഠിപ്പിക്കുകയാണ്. അവൻ നിന്റെ വഴികളിൽ നിന്നെ കാത്തുകൊള്ളും. നിന്റെ വഴികളിൽ, നിന്റെ ഏത് വഴികളിലും, ഏത് നൂൽപ്പാലത്തിലൂടെ കടന്നു പോയാലും നിന്റെ വഴി, ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപക്ഷെ നമ്മുടെ അവസ്ഥ ഒരു നൂൽപ്പാലത്തിലൂടെ പോകും, അപ്പുറം ഇപ്പുറം വലിയ കുഴി, എന്ത് ചെയ്യും, ഇത് അപ്പുറം കിടക്കുമോ, ഞാൻ ഇടയ്ക്ക് താഴെ പോകാൻ സാധ്യതയുണ്ടോ? ഞാൻ പോകുന്ന വഴി സങ്കടം നിറഞ്ഞതും പ്രശ്നങ്ങൾ നിറഞ്ഞതും പ്രതിസന്ധികൾ നിറഞ്ഞതുമായ ഒരു നൂൽപ്പാലത്തിലൂടെയാണെങ്കിലും വചനം പഠിപ്പിക്കുകയാണ്, അവൻ താൻ നിന്റെ വഴികളിൽ നിന്നെ കാത്തുകൊള്ളും.
ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. ആര്? ദൈവം അയക്കുന്ന ദൂതൻ എന്നെ ഇടയ്ക്ക് വച്ച് തള്ളിക്കളഞ്ഞിട്ട് പോകുന്ന ദൂതനല്ല. ദൈവം അയക്കുന്ന ദൂതൻ എന്നെ ഞാനൊരു പ്രശ്നത്തിലൂടെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ എന്നെ ഒന്ന് താഴോട്ടിട്ടിട്ട് എന്നെ ഇടയ്ക്ക് വെച്ച് എൻ്റെ ജീവിതത്തെ പരാജയപ്പെടുത്തിയിട്ട് കടന്നു പോകുന്ന ദൂതനെക്കുറിച്ചല്ല. ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് അവൻ നിന്നെ കൊണ്ടുപോകും. പ്രിയപ്പെട്ടവരെ, ഇതാണ് ദൈവം നൽകുന്ന ഒരു അത്ഭുത സംരക്ഷണത്തിൻ്റെ പ്രത്യേകത. ഇതെല്ലാ കാലങ്ങളിലും എല്ലാ മനുഷ്യർക്കും ലഭിക്കുന്ന ഒരു സംരക്ഷണമാണ്. എല്ലാവർക്കും ഈ രീതിയിലുള്ള സംരക്ഷണമുണ്ട്. എന്നാൽ ഈ സംരക്ഷണം അനുഭവിക്കാൻ കഴിയുന്നത് ദൈവഭക്തർക്കാണ്. എല്ലാവർക്കും ഈ സംരക്ഷണമുണ്ട്. ഇന്നയാൾക്ക് സംരക്ഷണം, ഇന്നയാൾക്കില്ല, ഇന്ന കുടുംബത്തിന് സംരക്ഷണമുണ്ട്, ഇന്ന കുടുംബത്തിനില്ല, അങ്ങനെയല്ല. ഇത് സകല വ്യക്തികൾക്കും ദൈവം നൽകുന്ന ഈ അത്ഭുത സംരക്ഷണമുണ്ട്. എന്നാൽ അനേകം മനുഷ്യർക്ക് ഈ സംരക്ഷണം അനുഭവിക്കാൻ കൊള്ളില്ല, അനുഭവിക്കാനുള്ള കഴിവില്ല. അതാണ് പറഞ്ഞത്, ദൈവം തൻ്റെ ഭക്തർക്കാണ്, ദൈവഭക്തർക്കാണ് ഇത് അനുഭവിക്കാൻ കഴിയുക. ദൈവ സംരക്ഷണം അനുഭവിക്കാൻ കഴിയുന്നത് ദൈവഭക്തന്മാർക്കാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എനിക്ക് ദൈവസംരക്ഷണം ഇതുവരെയായിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നവർ ഒത്തിരി പേരുണ്ടാകും. ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ആളായിരുന്നു, ഞാൻ വലിയ പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നു പോയിട്ട് എന്നെ സംരക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നിട്ടില്ല. അങ്ങനെ പറയരുത്. ഞാൻ ഒരു പക്ഷേ അറിയുന്നില്ല ദൈവം എനിക്ക് നൽകുന്ന സംരക്ഷണത്തെക്കുറിച്ച്. ഞാൻ ഇതിനു മുമ്പേ വീണു പോകേണ്ട ആളായിരിക്കാം, ഒരുപക്ഷെ ഇതിനു മുമ്പേ തകർന്നു പോകേണ്ട ആളായിരിക്കും. ഒന്ന് ചിന്തിച്ച് നോക്കാൻ അറിയാം, എത്രയോ പ്രതിസന്ധികളിലൂടെ ദൈവം എന്നെ നയിച്ചിട്ടും എനിക്കൊരു ഒരു പോറൽ പോലും എനിക്കുണ്ടായിട്ടില്ല. എന്താ അതിൻ്റെ കാരണം? എന്തുകൊണ്ട് ഇത്രയും സങ്കടത്തിലൂടെ കടന്നു പോയിട്ട് എൻ്റെ ജീവിതം പരാജയപ്പെട്ടിട്ടില്ല? ഇന്നും ഞാൻ എഴുന്നേറ്റ് നിൽക്കാനുള്ള കാരണം എന്താണ്? എൻ്റെ ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് നൽകിയിട്ടുള്ള സംരക്ഷണം എനിക്കുണ്ട് എന്നത് വ്യക്തമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നൽകുന്ന സംരക്ഷണത്തിൻ്റെ പേരാണ് അവൻ ഒരു ദൂതനെ നിനക്ക് മുമ്പേ അയക്കും. ഇതാ വീണ്ടും പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ദൈവം നൽകുന്ന സംരക്ഷണത്തിൻ്റെ കുറച്ച് പ്രത്യേകതകൾ ഇവിടെയുണ്ട്. ദൈവം തൻ്റെ ദൂതനെ അയച്ച് നൽകുന്ന സംരക്ഷണത്തിൻ്റെ പ്രത്യേകതയാണ് പുറപ്പാട് ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. നീ ചെന്ന് എത്തുന്നതിന് മുമ്പ് നിനക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്ന ജനങ്ങൾ എന്നെ ഭയപ്പെടുന്നതിന് ഞാൻ ഇടയാക്കും. ഈ വചനം കൃത്യമായി ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ കൃത്യമായിട്ട് ഇതിൻ്റെ വ്യക്തമായി മനസ്സിലാകും. ചെന്നെത്തുന്നതിന് മുമ്പ് നിനക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, ഏറ്റുമുട്ടേണ്ടി വരുന്ന ജനങ്ങൾ എന്നെ ഭയപ്പെടുന്നതിന് ഞാൻ ഇടയാക്കും. അവരിൽ ഞാൻ സംഭ്രമം ജനിപ്പിക്കും. നിന്റെ ശത്രുക്കൾ പിന്തിരിഞ്ഞോടും. നീ ചെന്നെത്തുന്നതിന് മുമ്പ് നിന്റെ ശത്രുക്കൾ പിന്തിരിഞ്ഞോടും. എന്താണ് ശത്രു എന്ന വാക്കിൻ്റെ അർത്ഥം? ശത്രു എന്ന വാക്കിൻ്റെ അർത്ഥം, ശത്രു എന്നതിന് ഒരർത്ഥമല്ല ഉള്ളത്. ചില വ്യക്തികൾ ചിന്തിക്കും ശത്രു ഒരു മനുഷ്യനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. അല്ല, ശത്രു എന്ന് പറയുന്ന അതിൻ്റെ ഒരു സാധാരണ ഒരു അർത്ഥം ഇതാണ്: എൻ്റെ സന്തോഷത്തെ, എൻ്റെ സമാധാനത്തെ കെടുത്തിക്കളയുന്ന ഏതും എൻ്റെ ശത്രുവാണ്. ഒരുപക്ഷെ എൻ്റെ ശത്രു എന്ന് പറയുന്നത് ഒരു വലിയ പ്രതിസന്ധിയായിരിക്കാം, ഒരു കടബാധ്യതയായിരിക്കാം, ഒരു രോഗമായിരിക്കാം. ശത്രു എന്തുമാകട്ടെ, വചനം പഠിപ്പിക്കുകയാണ്, നിന്റെ ശത്രുക്കൾ പിന്തിരിഞ്ഞോടും. ഇത് ദൈവിക സംരക്ഷണത്തിന്റെ പ്രത്യേകതയാണ്. അതായത് എൻ്റെ ശത്രു ഒരുപക്ഷെ രോഗമാണെങ്കിൽ രോഗം, ഒരു കടബാധ്യതയാണെങ്കിൽ അത് എന്തുമാകട്ടെ, ശത്രു പിന്തിരിഞ്ഞോടും. ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സംരക്ഷണമുള്ള വ്യക്തിയുടെ മുമ്പിൽ ശത്രുക്കൾക്ക് സ്ഥാനമില്ല. അത് ഏത് ശത്രുവാണേലും. അതാ വചനം പഠിപ്പിക്കുന്നത്. എത്രയോ വലിയ സംരക്ഷണമാണ് ഒരു ദൈവഭക്തൻ എന്ന നിലയിൽ നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നീ അറിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, അനേകം ആളുകളുടെ അല്ലെങ്കിൽ വ്യക്തികളുടെ ഒരു സങ്കടമാണ് ദൈവം ഞങ്ങളെ സംരക്ഷിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയുന്നില്ല, നമ്മൾ അറിയാതെ ഏറ്റുവാങ്ങുന്ന ഒരു യാഥാർത്ഥ്യമാണ് ദൈവത്തിൻ്റെ അത്ഭുതകരമായ സംരക്ഷണം. ഇത് അനുഭവിക്കാൻ കഴിയുന്നത് ദൈവഭക്തന്മാർക്കാണ്. എന്നാൽ ദൈവം ഇത് അനുവദിക്കുന്നത് സകലർക്കുമാണ്. രണ്ട് കാര്യങ്ങൾ രണ്ട് രീതിയിൽ തന്നെ മനസ്സിലാക്കുക. എനിക്കും ഈ ലോകത്തിലുള്ള സകല വ്യക്തികൾക്കും ദൈവം നൽകുന്ന സംരക്ഷണമുണ്ട്. എന്നാൽ അനേകർക്ക് ഇത് അനുഭവിക്കാൻ കഴിയുന്നില്ല. ചിലർ ഇത് അനുഭവിക്കുന്നു. ആരനുഭവിക്കാൻ ഇത് അനുഭവിക്കാൻ കഴിയുന്നത്? ദൈവഭക്തന്മാർക്ക് മാത്രമേ ദൈവത്തിൻ്റെ സംരക്ഷണം അനുഭവിക്കാൻ കഴിയൂ. ബാക്കിയുള്ളവർക്ക് ദൈവ സംരക്ഷണമുണ്ട്, എന്നാൽ അവർക്ക് അനുഭവിക്കില്ല, അങ്ങനെയൊന്നുമില്ല എന്ന് അവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കും. ഇതാ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിൽ ദാനിയേലിനെ ദൈവം സംരക്ഷിക്കുന്നത് എങ്ങനെയെന്ന് കൊടുത്തിട്ടുണ്ട്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, രാജ്യം ഭരിക്കാൻ എല്ലാ ഭാഗങ്ങളിൽ നിന്ന് നൂറ്റി ഇരുപത് പ്രധാന അധിപന്മാരെ രാജാവ് തിരഞ്ഞെടുത്തു. അവർക്ക് അവരെ നിയന്ത്രിക്കാൻ വേണ്ടി മൂന്ന് പേരെയും തിരഞ്ഞെടുത്തു. ആ മൂന്ന് പേരിൽപ്പെട്ട ഒരാളുടെ പേരാണ് ദാനിയേൽ. എന്നാൽ ദാനിയേലിൻ്റെ പ്രത്യേകത, ദാനിയേൽ ദൈവഭക്തനായിരുന്നു. ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന വ്യക്തിയായിരുന്നു ദാനിയേൽ. അതുകൊണ്ട് ദാനിയേൽ എല്ലാവരെയും കാൾ ശ്രേഷ്ഠനായി മാറിക്കൊണ്ടിരുന്നു.
എല്ലാവരേക്കാൾ ശ്രേഷ്ഠനായി ദാനിയേൽ മാറിയത് ഈ മൂന്ന് പേരിൽ ഒരാളാണ്. നൂറ്റി ഇരുപത് ദേശാധിപന്മാരുണ്ട്. അവരെ നിയന്ത്രിക്കാനുള്ള മൂന്ന് പേരെ രാജാവ് നിയന്ത്രി നിയമിച്ചു. ആ മൂന്ന് പേരിൽ ഒരാളാണ് ദാനിയേൽ. അപ്പോൾ ദാനിയേൽ കൂടുതൽ കൂടുതൽ ശ്രേഷ്ഠനായി വരുന്നത് കണ്ടപ്പോൾ മറ്റ് രണ്ടു പേർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. അവർക്കത് അസൂയയ്ക്കും വെറുപ്പിനും കാരണമായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആലോചിക്കാൻ തുടങ്ങി, ദാനിയേലിനെ എങ്ങനെ തകർക്കാം. അങ്ങനെ ഒരു തകർക്കാനുള്ള ഒരു വഴി അവർ കണ്ടുപിടിച്ചത് ദാനിയേലിനെതിരെ രാജ്യദ്രോഹ കുറ്റം ആരോപിച്ചാലോ എന്നാണ്. പക്ഷേ അവർ ഈ കുറ്റം ആരോപിച്ചെങ്കിലും കാര്യമായ തെളിവുകളില്ലാത്തതിനാൽ ആ കേസ് തള്ളിപ്പോയി. ദാനിയേൽ രക്ഷപ്പെട്ടു. വീണ്ടും അവർ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ദാനിയേലിനെ എങ്ങനെ തകർക്കാം. അങ്ങനെ അവരുടെ ബുദ്ധിയിൽ ഒരു ചെറിയ ആലോചന കടന്നു വന്നു. ആ ആലോചനയാണ്, അവരുടെ ബുദ്ധിയിലുണ്ടായ ആലോചനയാണ്, രാജാവിൻ്റെ അടുത്ത് ചെന്ന് ഏഴാം വാക്യം, ആറാം അധ്യായം ഏഴാം വാക്യം, രാജാവേ, അടുത്ത മുപ്പത് ദിവസത്തേക്ക് ഒരു കാര്യം ചെയ്യണം എന്നാവശ്യപ്പെട്ടു. അടുത്ത മുപ്പത് ദിവസത്തേക്ക് ഒരു കാര്യം ചെയ്യുക, ഒരു പ്രത്യേക സംവിധാനം രാജ്യത്ത് കൊണ്ടുവരണം. സംവിധാനം ഇതാണ്: നിന്നോടല്ലാതെ മറ്റേതെങ്കിലും ദേവന്മാരോടോ ദൈവത്തോടോ പ്രാർത്ഥിക്കുന്നവനെ സിംഹങ്ങളുടെ കുഴിയിൽ ഇടണം എന്ന ഒരു കാര്യം ഇടണം. ഒറ്റ കാര്യമുള്ളൂ, മുപ്പത് ദിവസത്തേക്ക് മതി. അതിൻ്റെ പ്രത്യേകത ഇതാണ്, രാജാവെ, നിന്നോട് മാത്രമേ ആൾക്കാർ ബഹുമാനം കാണിക്കാവൂ, പ്രാർത്ഥിക്കാവൂ, മറ്റു ദേവന്മാരോ ആളുകൾ ദൈവങ്ങളുടെ അടുത്തേക്ക് പോകരുത്. അങ്ങനെ ഈ കൽപ്പന ഈ രാജാവ് ഇഷ്ടപ്പെട്ടു, രാജാവ് അംഗീകരിച്ചു. പക്ഷെ ദാനിയേൽ മാത്രം രാജാവിൻ്റെ അടുത്ത്, രാജാവിനെ മാത്രം, രാജാവിനോടല്ല പ്രാർത്ഥിച്ചത്, വേറെ ഒന്നിനോടും പ്രാർത്ഥിച്ചില്ല, സത്യ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഇത് രണ്ടുപേരും രഹസ്യത്തിൽ മനസ്സിലാക്കി രാജാവിൻ്റെ അടുത്ത് ചെന്ന് ഈ കാര്യം അവതരിപ്പിച്ചു. രാജാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഇതാ മുപ്പത് ദിവസത്തേക്ക് നീ മുദ്ര വച്ചിട്ടുള്ള കൽപ്പന ലംഘിച്ച ഒരാൾ ദാനിയേലാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഈ രാജാവിന് ദാനിയേലിനോട് വലിയ സ്നേഹമായിരുന്നു. ഇവർ രാജ ഈ ദാനിയേലിനെ എങ്ങനെയേലും തകർക്കണമെന്ന് ചിന്തിക്കുകയായിരുന്നു എന്ന് രാജാവിന് അറിയാമായിരുന്നത് കൊണ്ട്, എന്നാൽ കൽപ്പനയിൽ ഇങ്ങനെ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു പോയതുകൊണ്ട് ഈ ഒരു ശിക്ഷ കൊടുക്കാതിരിക്കാനും പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ചെയ്ത ഒരു പ്രത്യേക കാര്യമാണ്. ആറാം അധ്യായം പതിനേഴാം വാക്യം, ദാനിയേലിനെ കുറിച്ചുള്ള വിധിക്ക് മാറ്റം വരാതിരിക്കാൻ കുഴി ഒരു കല്ലുകൊണ്ട് അടയ്ക്കുകയും വേണമെന്ന് പറഞ്ഞു. ദാനിയേലിനെ സിംഹക്കുഴിയിൽ ഇട്ടാ പോരാ, സിംഹക്കുഴിയിൽ ഇട്ടതിന് ശേഷം ഒരു കാരണവശാലും രക്ഷപ്പെടാതിരിക്കാൻ ഒരു കല്ല് വെച്ച് ആ കുഴി അങ്ങ് മൂടുകയും വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കാര്യം ചെയ്തതിന് ശേഷം പതിനെട്ടാം വാക്യം, ആറാം അധ്യായം പതിനെട്ടാം വാക്യം, രാജാവ് ഈ ഒരു കാര്യം ചെയ്യാൻ അനുവാദം കൊടുത്തു. രാജാവ് ഏത് കാര്യം? ഈ രാജാവിനോടല്ലാതെ പ്രാർത്ഥിച്ച ദാനിയേലിനെ സിംഹക്കുഴിയിലിടാൻ അനുവാദവും കൊടുത്തു. ഈ കാര്യം അംഗീകരിച്ചു. കൽ കുഴിയിലിട്ടു, കല്ല് വെച്ച് മൂടി. എന്നാൽ പതിനെട്ടാം തിരുവചനം, രാജാവ് ഉടനെ കൊട്ടാരത്തിലേക്ക് പോയി.
രാജാവ് ഉടനെ ഈ കാര്യങ്ങൾക്ക് ശേഷം കൊട്ടാരത്തിലേക്ക് പോയി. രാത്രി മുഴുവൻ ഉപവാസത്തിൽ കഴിച്ചുകൂട്ടി. രാത്രി മുഴുവൻ ദാനിയേലിനെ സിംഹക്കുഴിയിലിട്ട ആ രാത്രി മുഴുവൻ രാജാവ് ഭക്ഷണം കഴിച്ചില്ല. അടുത്ത വചനം, വിനോദങ്ങളെല്ലാം അവൻ പരിത്യജിച്ചു, അവൻ ഉറങ്ങിയില്ല, നിദ്ര അവനെ സമീപിച്ചില്ല. അന്ന് ആഘോഷങ്ങൾക്കോ പാട്ടുകൾക്കോ ഒന്നും സ്വാധീനം ഒന്നും ചെയ്യാതെ അദ്ദേഹം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. എന്താണ് ഈ പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള ഇഫക്റ്റ്? ദാനിയേൽ രാജാവിൻ്റെ ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം എന്താ സംഭവിച്ചതെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ട്. രാജാവ് അതിരാവിലെ എഴുന്നേറ്റു. പത്തൊമ്പതാം തിരുവചനം, അതിരാവിലെ എഴുന്നേറ്റു, സിംഹങ്ങളുടെ കുഴിയിലേക്ക് തിടുക്കത്തിൽ ചെന്നു. വേഗം നേരം വെളുത്ത ഉടനെ രാജാവ് ചെന്നത് ദാനിയേൽ കിടന്ന കുഴിയുടെ അടുത്തേക്കാണ്, സിംഹക്കുഴി. ദാനിയേലിനെ ഇട്ടിരുന്ന കുഴിക്കടുത്ത് ചെന്നപ്പോൾ ദുഃഖം നിറഞ്ഞ സ്വരത്തിൽ രാജാവ് ചോദിച്ചു, ദാനിയേൽ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ദാസ, നീ സേവിക്കുന്ന നിന്റെ ദൈവം നിന്നെ സിംഹങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ശക്തനായിരുന്നോ എന്ന് ചോദിച്ചു. ചോദിക്കുന്നത് കുഴിയുടെ മുകളിൽ നിന്നാണ്. കുഴിക്കകത്തിരുന്ന അകത്ത് ദാനിയേൽ ഉണ്ടോ ഇല്ലയോ എന്ന് രാജാവ് എങ്ങനെ അറിഞ്ഞത്? കുഴി ഓൾറെഡി കല്ലുകൊണ്ട് മൂടിയിരിക്കുകയാണ്. എന്നാലും സിംഹക്കുഴിയുടെ മുകളിൽ നിന്ന് രാജാവ് ചോദിക്കുകയാണ്, ദാനിയേലിനെ, നിന്നെ സിംഹക്കുഴിയിൽ നിന്ന് പോലും രക്ഷിക്കാൻ നിന്റെ ദൈവം ശക്തനായിരുന്നോ എന്ന്. ദാനിയേൽ രാജാവിനോട് പറഞ്ഞു, രാജാവ് നീണാൽ വാഴട്ടെ. ദാ രാജാവ് സിംഹത്തിൻ്റെ കുഴിയുടെ മുകളിൽ നിന്ന് പറയുമ്പോൾ ഒരു പക്ഷെ ചിന്തിച്ചുകൊണ്ടിരിക്കും, ദാനിയേൽ ഓൾറെഡി ആ സിംഹം പിടിച്ച് തിന്നു കാണുമല്ല കൊന്നു കാണുമെന്ന് ചിന്തിക്കുമ്പോൾ ദാനിയേലിൻ്റെ ജീവനുള്ള സ്വരം കുഴിയിൽ നിന്ന് കേൾക്കുകയാണ്. ഇരുപത്തിരണ്ടാം തിരുവചനം, തൻ്റെ മുമ്പിൽ ഞാൻ കുറ്റമറ്റവനാണെന്ന് കണ്ടതിനാൽ ദൈവം തൻ്റെ ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വായ അടച്ചു, അവ എന്നെ ഉപദ്രവിച്ചില്ല. അപ്പോൾ ദാനിയേൽ പറഞ്ഞ എന്താണ്? ദാനിയേൽ പറയാണ്, എനിക്ക് ദൈവത്തിന് ഈ സിംഹക്കുഴി കടന്നപ്പോഴും എനിക്ക് ദൈവത്തിൻ്റെ ഒരു അത്ഭുത സംരക്ഷണം അനുഭവിക്കാൻ കഴിഞ്ഞു. ഈ സിംഹങ്ങൾ എന്നെ നിമിഷങ്ങൾക്കകം പിടിച്ച് ചീന്തിക്കീറി കൊന്നു തിന്നേണ്ടതായിരുന്നു. പക്ഷേ സർവശക്തനായ ദൈവം ദാനിയേൽ എന്ന വ്യക്തിക്ക് സിംഹക്കുഴിയിൽ സിംഹത്തിൻ്റെ വാ അടച്ച് ദൂതന്മാരെ അയച്ചുകൊണ്ടുള്ള ഒരത്ഭുത സംരക്ഷണം കൊടുത്തു. പ്രിയപ്പെട്ടവരെ, സിംഹക്കുഴി എന്ന് കേൾക്കുമ്പോൾ അത് നമ്മൾ ചിന്തിക്കരുത്, ഒരു സിംഹക്കുഴി ഇത്രയല്ലേ ഉള്ളൂ, അത് കുറച്ച് സിംഹമുണ്ട്, അത് പിടിച്ച് തിന്നില്ല, ഒരു യാ സാധാരണ കാര്യമായി കാണരുത്. സിംഹത്തിന് ഒരു മനുഷ്യനെ കൊല്ലാൻ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട. സിംഹങ്ങളുള്ള ഒരു കുഴിയിലേക്ക് ഈ ദാനിയേലിനെ ഇടുമ്പോൾ സിംഹത്തിൻ്റെ വാ ദൈവത്തിൻ്റെ ദൂതന്മാരയച്ച് ആ വാ സിംഹത്തിൻ്റെ വാ അടച്ചു കളഞ്ഞെന്ന് പറയുമ്പോൾ ദാനിയേലിന് കിട്ടിയ സംരക്ഷണം വലിയ വളരെ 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 വലുതാണ് എന്ന് പറയുമ്പോൾ ഇത് ദാനിയേലിന് മാത്രം കിട്ടിയ സംരക്ഷണമായിട്ടല്ല, ഇത് ഈ കാലഘട്ടങ്ങളിലും ഈ കാലഘട്ടത്തിലും എനിക്കും ഇത് ലോകത്തിലുള്ള സകല മനുഷ്യർക്കും സർവശക്തൻ വാഗ്ദാനം ചെയ്തിട്ടുള്ള സംരക്ഷണ രീതിയാണ്. ഒരു പക്ഷേ നമ്മൾ വീഴുന്നത്, നമ്മൾ ആയിരിക്കുന്നത് സിംഹങ്ങളുള്ള വലിയ കുഴിയിലൊന്നും ആയിരിക്കില്ല. വലിയ പ്രതിസന്ധികളുടെയും രോഗത്തിൻ്റെയും കടബാധ്യതയുടെയും വലിയ ഒത്തിരി ശത്രുക്കളും പ്രതിസന്ധികളൊക്കെ ഉള്ള ഒരു ഞെരുക്കത്തിൻ്റെ അവസ്ഥയിലായിരിക്കും നമ്മൾ കിടക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ഭക്തർക്ക് അവിടെ ആ സാഹചര്യത്തിലും ദൈവ സംരക്ഷണം ഉറപ്പുകൊടുക്കും. ദൈവത്തിൻ്റെ സംരക്ഷണം അവിടെ. അതാ വചനം പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പഠിപ്പിക്കുന്നത്, നിന്റെ ശത്രുക്കൾ പിന്തിരിഞ്ഞോടും, ഭയപ്പെടാനിടവരും. അതിനു മുമ്പ് തന്നെ ശത്രുക്കൾ പിന്തിരിഞ്ഞോടും, ശത്രു നിന്റെ മേൽ ഒരധികാരം ഉണ്ടാകത്തില്ല. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കൊരു നല്ല ധൈര്യമാണ് ഈ ദൈവവചനത്തിലൂടെ സർവശക്തനായ ദൈവം നൽകുന്നത്. ധൈര്യം ഇതാണ്, ഞാനും നിങ്ങളും ഏത് പ്രതിസന്ധിയിലായാലും പേടിക്കേണ്ട കാര്യമില്ല. ആരെങ്കിലും എന്നെ എന്നെ ഒറ്റപ്പെടുത്തിയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്നെ എല്ലാവരും തള്ളി ഒരു കുഴിയിലേക്കിട്ടു, ഞാൻ ഒരിക്കലും രക്ഷപ്പെടാതിരിക്കാൻ കല്ലുകൊണ്ട് മൂടി, എന്നെ അവർ തകർത്തു, ഇവർ തകർത്തു, ആ വീട്ടുകാരെനിക്കെതിരെ ഇന്നത് ചെയ്തു എന്ന് പറയരുത്. പറയേണ്ട കാര്യമില്ല. ആര് എന്ത് നമുക്കെതിരെ ചെയ്താലും, ആര് എന്തെല്ലാം രീതിയിൽ എൻ്റെ തകർച്ച ആഗ്രഹിച്ച് പരിശ്രമിച്ചാലും, അതിനെ ഒരിക്കലും രക്ഷപ്പെടാതിരിക്കാൻ ഒരു കല്ല് തന്നെ എനിക്കെതിരെ മൂടി വെച്ചാലും എൻ്റെ ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് ഒരത്ഭുത സംരക്ഷണം എനിക്കും നിങ്ങൾക്കും ദൈവം എല്ലാ കാലങ്ങളിലും ഒരുക്കി തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ദൈവ സംരക്ഷണത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും ഇനി ഒരിക്കലും ഭയം വേണ്ട. ഏത് പ്രതിസന്ധിയിൽ ആയിരുന്നാലും, എത്ര വലിയ കടബാധ്യതയിലാണെങ്കിലും ഭയപ്പെടേണ്ട. ദൈവം തൻ്റെ ദൂതനെ അയച്ച് ഒരു അത്ഭുത സംരക്ഷണം എനിക്കും നിങ്ങൾക്കും ഒരുക്കിത്തരും.